എന്നോട് പച്ച ഷർട്ടിൽ ചുമന്ന മുത്ത് പിടിപ്പിച്ച് പാട്ടികളുണ്ട് കൊണ്ടുവരാൻ പറഞ്ഞത്.
ഞാനാണ് നിങ്ങളുടെ ഡോറ. നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? മല, പുഴ, മന്ത്രി.
അടിച്ചൊടിക്കടാ അവന്റെ കാല്, എന്റെ കാലല്ലടാ അവന്റെ കാല്.
കണ്ടത് കടയല്ല കടലല്ല കണ്ടത്.
சின்ன வண்ண கோயில் கொஞ்சி கொஞ்சி கூகுதம்மா.
നീലശലഭമേ നീയണയുമോ എന്നരുമയായി എന്നരികിൽ സ്വപ്നവനികയിൽ വസന്തവുമായി നിറയുമിതാ.
അപ്പോൾ ഇന്ന് ജൂൺ 2 സ്കൂളുകൾ തുറന്നിരിക്കുന്നു. അപ്പോൾ അഞ്ചൽ ഈസ്റ്റ് ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെ വരവേൽക്കുന്നതിന് വേണ്ടി നമ്മുടെ ആർട്ടിസ്റ്റും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയുമായ RT Rajesh Babu അതുപോലെ രാജേഷ് ബാബുവിൻ്റെ രണ്ട് കുട്ടികളും ചേർന്ന് ഇവിടുത്തെ അഞ്ചാം ക്ലാസ്സിലെ ക്ലാസ്സിലേക്ക് വരുന്ന സ്കൂൾ കുട്ടികൾക്ക് വളരെ ഒരു വരവേൽപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അഞ്ചാം ക്ലാസ്സിലെ ഈ ബുക്കിൻ്റെ ഈ ഫ്രണ്ട് പേജ് തന്നെയാണ് ഇവിടെ RT Rajesh Babu വരച്ച് വളരെ മനോഹരമായി ഇരിക്കുന്നു. RT Rajesh ബാബുവിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ കൂടി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. പറഞ്ഞു.
പുതിയ അധ്യയന വർഷമൊക്കെ തുടങ്ങുമല്ലേ? അപ്പോൾ ക്ലാസ് മുറികളൊന്ന് കുറച്ച് ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കാമെന്ന് കരുതി.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് എത്ര ദിവസം കൊണ്ട് തുടങ്ങിയ വർക്കാണിത്?
ഇത് ഏകദേശം ഒരാഴ്ചയോളം ആവുന്നു തുടങ്ങിയിട്ട്.
ഒരാഴ്ചയോളം ആവുന്നല്ലേ?
ഒരാഴ്ചയോളം.
ഇതിപ്പോ രണ്ട് മക്കളും കൂടെ കൂടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും രണ്ട് മക്കളുണ്ട്.
നമ്മൾ
നമ്മുടെ കയ്യിൽ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്,
വരപ്പുണ്ട്, അതുപോലെ അഭിനയമുണ്ട്, മിമിക്രി ഉണ്ട്, എല്ലാ പരിപാടിയുണ്ട്.
എല്ലാ സംഭവവും ഒരു കൂടെ കീഴിലുണ്ട് നമുക്ക്.
തീർച്ചയായിട്ടും.
അപ്പോ ശരിക്കും ഇത് വരയ്ക്കാനുണ്ടായ പ്രചോദനം എന്താണ്?
പ്രചോദനം ഞങ്ങൾ നിലവിൽ ഇതിപ്പം ആദ്യത്തെ വർക്കല്ല ഞങ്ങളുടെ. പല സ്കൂളുകളിൽ, വയല സ്കൂളിൽ ചെയ്തിരുന്നു, അതുപോലെ അലയമൺ ULP സ്കൂളിൽ. അപ്പോൾ ഇവിടുത്തെ പ്രഥമാധ്യാപിക കല ടീച്ചർ ഇവിടുത്തെ ട്രാൻസ്ഫർ ആയി പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ടീച്ചറുടെ ഒരു സന്തോഷം എന്നുള്ള നിലയിൽ ഒരു തീരുമാനം ക്ലാസ് മുറികളിലേക്ക് ചിത്രങ്ങളിലൂടെ പ്രകടിപ്പിക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ. ഈ ചിത്രങ്ങളെന്ന് പറയുന്നത് വേറൊരു പ്രത്യേകത ഉണ്ടല്ലോ ഇതിന്.
അതാണ് കാരണം.
അതാണ് അറിയേണ്ടത്.
ഇത് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കുന്ന പുസ്തകങ്ങളിലെ പടങ്ങളാണ് ഇവിടെ വരച്ചേക്കുന്നത്.
വരച്ചിരിക്കുന്നത്
സാധാരണ നമ്മൾ ഡോറാബുജി അല്ലെങ്കിൽ ആന, മിക്കി മൗസ് അത്തരത്തിലുള്ള പടങ്ങളാണ്. പക്ഷെ ഇത് കുട്ടികൾ അവരുടെ പുസ്തക താളുകൾ മറിക്കുമ്പോൾ അതിലുള്ള ചിത്രങ്ങളും കവർ പേജുകളിലുള്ള പടങ്ങളാണ്. ഇതിപ്പോ തന്നെ EVS basic സയൻസിനകത്തുള്ളൊരു പടമാണ്.
പടമാണ്.
അപ്പോൾ ആ പുസ്തകത്തിലുള്ള അതേ രീതിയിൽ നമ്മൾ പകർത്തിയേക്കുകയാണ്.
അതെ,
ഇതിനകത്ത് നമ്മുടെ വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നുമില്ല, എങ്കിലും കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മുടേതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ചെറിയ മാറ്റങ്ങൾ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ മോള് ഓൾറെഡി ഡിഗ്രി തലത്തിൽ പഠിക്കുകയാണ്, മൂത്ത ആള് ദിയ രാജേഷ്. ഇത് ഇളയാള് 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
ഇവിടെ തന്നെ പഠിക്കും.
നിലവിൽ അദ്ദേഹം ഇവിടെ പഠിക്കുകയാണ്. ഞങ്ങൾ രണ്ട് ഔട്ട്
അപ്പൊ അതല്ല, അച്ഛനും മക്കളും അല്ല. അപ്പൊ ഈസ്റ്റ് സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങിയ ആളുകളാണ്.
ആണാണ്, ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അതിന് വളരെ അതെ അതെ അതെ.
ഒരാളെ പുറത്ത് ആവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇദ്ദേഹത്തെയാണ് കാര്യം ധരിപ്പിച്ചത്.
അതെ, കൂടി.
അപ്പൊ ഞങ്ങളും കൂടെ അതിന്റെ കൂട്ടത്തിൽ കൂടി. തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ. കാരണം കുട്ടികൾ ഈ നാല് ചുവരുകൾക്കുള്ളിൽ അലസമായിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പടങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ചും കൂടെ അവർക്ക്.
അതെ, സാധാരണ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ശരിക്കും പെയിന്റ് പോലും കാണത്തില്ലല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാ ക്ലാസ്സിൽ പഠിക്കാനുള്ള ബുക്കുകൾ ഇവിടെ ഇങ്ങനെ വരച്ച് ചേർത്തിരിക്കുകയാണ് പടങ്ങൾ.
അതെ. അല്ല, ഇപ്പൊ പൊതുവെ ഹൈടെക് ആവുകയാണല്ലോ ക്ലാസ്സുകളിൽ, ചുമരുകളിലൊക്കെ കൊച്ചു കൊച്ചു താഴ്ന്ന ക്ലാസ്സുകളിലൊക്കെ പടങ്ങളുണ്ട്.
അതെ അതെ അതെ. ഇതിപ്പോ ഈ ഒരു ആശയം ഇവിടുത്തെ ടീച്ചർ പറഞ്ഞതാണോ, ചോദിച്ചതാണല്ലേ
ആ, ടീച്ചറുടെ ഒരു ആശയമാണ്. അതിന്റെ സാമ്പത്തികം ടീച്ചറാണ് ചെലവഴിക്കുന്നത്.
ചിലവഴിക്കുന്നത്
അല്ലാതെ ഇത് സർക്കാർ ഫണ്ടിലല്ല ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
വരുന്നത്?
നമ്മളൊരു കൊമേഴ്സ്യലായിട്ടല്ല വരച്ചേക്കുന്നത്. നമ്മൾ
നമ്മളിപ്പോ ഇവിടെ ഏതൊക്കെ ക്ലാസ് മുറികളിലാണ് ചെയ്തിരിക്കുന്നത്?
നിലവിൽ അഞ്ചാം ക്ലാസ് രണ്ട് ഡിവിഷനാണ് ഇവിടെ ഉള്ളത്, അഞ്ചൽ ഈസ്റ്റിൽ.
ഉള്ളതാ
അപ്പൊ രണ്ട് ക്ലാസ് മുറികളിലും നമ്മൾ ഭിത്തികളിൽ വരച്ചിട്ടുണ്ട്.
ക്ലാസ് മുറികളിലും വരച്ചിട്ടുണ്ടല്ലേ?
പിന്നെ വെളിഭാഗത്തുമുണ്ട്, കേരളത്തിന്റെ ഇത് വരച്ചിട്ടുണ്ട്.
ഉണ്ട്, പുറത്തുമുണ്ട്. ആ.
ജില്ലകളൊക്കെ നമുക്ക് നോക്കി മനസ്സിലാകാൻ കഴിയും, മാപ്പ് വരച്ചിട്ടുണ്ട്.
2025-26 അക്കാദമിക വർഷം ഭൗതിക കാര്യങ്ങളും ഒക്കെ എന്തൊക്കെ ചെയ്യാം, പുതിയ കുട്ടികളെ വരവേൽക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് തീരുമാനിക്കാനായിട്ട് നമുക്കൊരു PTA executive meeting കൂടി. അപ്പോൾ പരിസരം വൃത്തിയാക്കൽ, അതുപോലെ വാട്ടർ ടാങ്ക് ക്ലീനിങ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മെയിൻ്റനൻസ് വർക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നൊരു ആലോചന, ഒരു ചോദ്യം അവിടെ രൂപപ്പെട്ടു വന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് അഞ്ചാം ക്ലാസ്സിൽ പുതിയ കുട്ടികളാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൻ്റെ ആ കുട്ടികൾ വരുമ്പോൾ ഇവിടെ ഇതിനു മുമ്പ് ചുവരൊക്കെ പൊളിഞ്ഞ് പെയിൻ്റൊക്കെ പോയ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ആ കുട്ടികൾക്ക് ആകർഷകമായിട്ട് ക്ലാസ് റൂം പെട്ടെന്ന് കാണുമ്പോൾ ഒരു സന്തോഷം, ക്ലാസ്സിലേക്ക് വരാൻ ഒരു സന്തോഷം തോന്നണം. അപ്പോൾ ആ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നപ്പോൾ ക്ലാസ് റൂം പെയിൻറ്റ് ചെയ്യാമെന്ന് മാത്രമാണ് ആദ്യം ചിന്തിച്ചത്. അപ്പോൾ വിചാരിച്ചു ക്ലാസ് റൂം മാത്രം പെയിൻറ്റ് ചെയ്തിട്ട് മാത്രം വേണ്ട, ഒരു എന്തെങ്കിലും ഒന്ന് രണ്ട് ചിത്രങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുത്താം എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊരു കലാകാരനുണ്ട്, നമ്മുടെ SMC അംഗമാണ് രാജേഷ്. രാജേഷിനോട് ഞാൻ ഈ കാര്യം ചോദിച്ചു, എത്ര രൂപ എസ്റ്റിമേറ്റ് എത്ര എന്നൊക്കെ ചോദിച്ചപ്പോൾ രാജേഷ് പറഞ്ഞു ഞാൻ വരാം, ഒന്ന് നോക്കാം, നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ രാജേഷ് വരികയും, അപ്പോൾ ചിത്രങ്ങൾ എന്താണ്, വെറുതെ ചിത്രങ്ങൾ വരച്ചിട്ടും കാര്യമില്ല. അപ്പോൾ UP-യിൽ പഠിപ്പിക്കുന്ന അധ്യാപകരോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ, അഞ്ചാം ക്ലാസ്സിലെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ നമുക്ക് വരയ്ക്കാൻ പാകത്തിനുള്ള ചിത്രങ്ങളുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് തന്നാൽ കൊടുത്ത് എത്രയാകുമെന്നൊക്കെ ചോദിച്ച് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇത് അഞ്ചാം ക്ലാസ്സിൻ്റെ ബേസിക് സയൻസിലെ പാഠഭാഗം പുസ്തകത്തിൽ വരുന്ന ചിത്രങ്ങൾ, ആ ചിത്രങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തു. രാജേഷ് അതിൻ്റെ എസ്റ്റിമേറ്റ് അതൊക്കെ പറഞ്ഞപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസം എനിക്കും ഉണ്ടായി. രാജേഷിനെ ആ ജോലി ഞാൻ ഏൽപ്പിച്ചു. വളരെ ഭംഗിയായിട്ട് രാജേഷ് കൃത്യസമയത്തിനുള്ളിൽ ആ ജോലി, രാജേഷ് മാത്രമല്ല നമ്മുടെ കൊച്ചു കലാകാരികൾ രാജേഷിൻ്റെ മക്കൾ ലയയും ദിയയും കൂടി ചേർന്ന് ആ ദൗത്യം വളരെ ഭംഗിയായിട്ട് അത് നിർവഹിച്ചു.
എന്തായാലും ഈ ഒരു ആശയം അല്ലെങ്കിൽ രൂപയും ആശയവും മാത്രമായിട്ട് കാര്യമില്ല. അത് ചെയ്യാനൊരാൾ, അത് ചെയ്താൽ പൂർണ്ണമായിട്ടും കൃത്യസമയത്തിന് സ്കൂൾ തുറന്ന് കുട്ടികൾ വരുമ്പോൾ ആ ക്ലാസ്സിലേക്ക് ആ ജോലികളെല്ലാം തീർത്ത് ക്ലാസ്സിലേക്ക് കുട്ടികളെ ഇരുത്തണം. അപ്പോൾ അത് ചെയ്ത് തീർക്കാനായിട്ട് രാജേഷും രാജേഷിൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ കുട്ടികൾ കൂടിയാണ്, ഒരാം ക്ലാസ് ഇപ്പോൾ ഒരാളിപ്പോൾ 9ാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ അവർ നന്നായിട്ട് തന്നെ അത് പൂർത്തീകരിച്ച് തരികയും ചെയ്തിട്ടുണ്ട്.
ഇനിയൊരു വെറൈറ്റി ആയിട്ട് ഇതുവരെ നമ്മൾ സ്റ്റേജിലൊന്നും പെർഫോം ചെയ്തിട്ടില്ല. എന്തെന്ന് വെച്ചാൽ വേടൻ്റെ കൊണ്ടാൽ എന്ന് പറയുന്ന പാട്ട് നമ്മുടെ വൈക്കം വിജയലക്ഷ്മി പാടിയാൽ എങ്ങനെ ഇരിക്കുന്നുള്ളത്. അപ്പം ഇതുവരെ എവിടെയും ചെയ്തിട്ടില്ല.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കടയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ, കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്.
சின்ன சின்ன வண்ணக்குயில் கொஞ்சி கொஞ்சி கூகுதம்மா, புரியாத ஆனந்தம் புதிதாக ஆரம்பம், புரியாத ஆனந்தம் புதிதாக ஆரம்பம், பூத்தாடும் தேன் முட்டு நானா.
സെല്ലുലോയിഡ് എന്ന മൂവിയിലെ സോങ്ങാണ്.
തുള്ളിക്കൊരു കുടം കണക്കെ മാറി പെയ്യുമ്പം ഉമ്മറത്തിണ്ണയിലിരുന്നു കണ്ടതല്ലേ, ആരാരും കാണാതൊരു പൊൻകിനാവ്.
കല്ലിങ്ങയുടെ വോയിസ്.
നിന്നോട് പച്ച ഷർട്ടിൽ ചുമന്ന മുത്ത് പിടിപ്പിച്ച് പാട്ടികളുടെ കൊണ്ടുവരാൻ പറഞ്ഞത് നീ ഇതെന്തോ കൊണ്ടുവന്നേ? ഇന്ന് ദീപ്തിയുടെ പ്രസവമാ. കൊച്ചിൻ്റെ അച്ഛൻ രമേശനാണോ ബാബുവാണോ എന്തോ. കൊടപുള്ളിയിട്ട് വെച്ചാ മതി, കലക്കും.
ഞാനാണ് നിങ്ങളുടെ ഡോറ. നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ? നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? മല, പുഴ, മാന്ത്രിക കിണർ. നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? മല, പുഴ, മാന്ത്രിക കിണർ.
ജാവ വളരെ സിമ്പിളാണ്, പവർഫുൾ. സോറി സോറി വിഷ്ണു വളരെ സിമ്പിളാണ്, പവർഫുൾ.
ഒരുത്തി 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 കള്ളിയങ്കാട്ടിലെ മുള്ളു ചെടി പോലെ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കണ്ണ് വീണ പോലെ ഒരുത്തി ഒരുത്തി മുന്തിരിക്കള്ള് കണ്ണു കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ, എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നൽ കൊണ്ട് നൂല് കോർത്തു നെഞ്ചിലണിഞ്ഞവൾ, കത്തിയെരിയും സൂര്യന് പൊട്ടുപോലെ തൊട്ടു നിന്റെ പട്ടുപോലത്തെ വിരൽ തൊട്ടാൽ
പ്രിയപ്പെട്ട ജനാർദ്ദനൻ സാറ്, സിനിമാ താരം, അദ്ദേഹത്തിൻ്റെ രണ്ട് വോയിസ് ഞാൻ ചെയ്യുകയാണ്.
പണ്ട് പഴയ കാലങ്ങളിൽ ചെയ്തിരുന്ന വോയിസും ഇപ്പോഴത്തെ തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ മുൻകാലങ്ങളിലൊക്കെ CBI diary കുറിപ്പിനകത്തൊക്കെയുള്ള ആ ഒരു ശബ്ദം.
എടോ, ഞാനാകെ പേടിച്ചിരിക്കുക. താൻ ഈ ഡബ്ബിയും കൊണ്ട് എവിടെ പോവുക? എന്റെ പൊണ്ണേ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ. എടോ, താനെന്ത് കാണിച്ചു കൂട്ടുന്നേ? എടോ പട്ടരെ, പറഞ്ഞു കേട്ടു.
ഇപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം വളരെയധികം പ്രായാധിക്യം മൂലം മാറിയിട്ടുണ്ട്. കുറച്ചും കൂടെ കോമഡിയൊക്കെ അദ്ദേഹം ചെയ്തു തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന്റെ വോയിസിന് വ്യത്യാസം വന്നു.
എന്തു പറയാം? അയ്യോ, നോക്കി നിൽക്കാണ്, അടിച്ചൊടിക്കടാ അവന്റെ കാല്. എന്റെ കാലല്ലടാ, അവന്റെ കാല്. ഹേ, താട്ടിച്ചു താട്ടിച്ചു, പട്ടച്ചാരായം കൊണ്ട് താട്ടിച്ചു എന്റെ പൊണ്ണേ.